ശബരിമല വിഷയത്തിൽ നിന്ന് ശ്രദ്ധ തിരിക്കാൻ വേണ്ടിയാണ് നിയമസഭയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തതെന്ന് നടപടി നേരിട്ട സനീഷ് കുമാർ ജോസഫ് മീഡിയ വണ്ണിനോട്. ജനാധിപത്യപരമായ പ്രതിഷേധത്തെ വാച്ച് ആൻഡ് വാർഡിനെ ഉപയോഗിച്ച് ഭരണപക്ഷം നേരിടുകയാണ്. ഇതുകൊണ്ടൊന്നും പ്രതിഷേധം അവസാനിക്കുന്നില്ല എന്നും എം എൽ എ.
മുൻ സഭാ സമ്മേളന കാലയളവുകളെ അപേക്ഷിച്ചുകൊണ്ട് ഇത്തവണത്തെ സഭാ സമ്മേളനം അങ്ങേയറ്റം പ്രക്ഷുബ്ധമാണ്. ഭരണ പ്രതിപക്ഷ അംഗങ്ങൾ തമ്മിൽ ആരോപണ പ്രത്യാരോപണങ്ങൾ തീർക്കുന്നതാണ് നമ്മൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കണ്ടത്. ഇന്നതിന്റെ തുടർച്ചയായിട്ടെന്നോണം മൂന്ന് പ്രതിപക്ഷ എം എൽ എമാർക്ക് സസ്പെൻഷൻ ഉണ്ടായിട്ടുണ്ട്. അതിൽ Chalakudy M L A Saneesh Kumar ജോസഫും ഉള്ള ഒരാൾ കൂടിയാണ്. ഇപ്പോൾ എം എൽ എ മീഡിയനൊപ്പമുണ്ട്. എം എൽ എ, ഫസ്റ്റ് ചോദ്യം ഇത്രയേ ഉള്ളൂ, എന്തിനാണ് മൂന്ന് എം എൽ എമാർക്ക് സസ്പെൻഷൻ?
യഥാർത്ഥത്തിൽ ഏഹ്, ശബരിമല ശാസ്താവിൻ്റെ സ്വർണം കട്ട ആ, വാർത്ത ആ, നിന്ന് ശ്രദ്ധ തിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്ന് യഥാർത്ഥത്തിൽ ഞങ്ങളൊക്കെ സസ്പെൻഡ് ചെയ്തത്. ഒരിക്കലും ഏഹ്, അതുകൊണ്ടൊന്നും ഇത് ഇതിൽ നിന്ന് ഒളിച്ചോടാനായിട്ട് ഈ ഗവൺമെന്റിന് സാധിക്കില്ല. ഏഹ്, അവിടെ ശബരിമലയിലെ ശാസ്താവിൻ്റെ സ്വർണം കക്കുകയും അവരെ സംരക്ഷിക്കുകയും ചെയ്യുന്ന ഒരു ഗവൺമെൻറ്റാണ് ഇന്ന് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ നേതൃത്വത്തിൽ ഈ നിയമസഭാ കാലഘട്ടത്തിൽ അതിശക്തമായ ജനാധിപത്യ സമരങ്ങളാണ് ഞങ്ങൾ നിയമസഭയ്ക്കകത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് യഥാർത്ഥത്തിൽ ഉണ്ടായ കാര്യങ്ങളൊക്കെ ഏഹ്, പകൽ പോലെ വ്യക്തമാണ്. അവിടെ സി സി ടി വിയുടെ മുമ്പിൽ അല്ലെങ്കിൽ എല്ലാ ദൃശ്യങ്ങളും പരിശോധിച്ചാൽ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാകും. അവിടെ ഈ മോഷ്ടാക്കൾക്കെതിരെ ഈ ആ മോഷ്ടാക്കളെ സംരക്ഷിക്കുന്ന ആ, മന്ത്രി വാസവൻ രാജിവെക്കണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഞങ്ങൾ സമരം നടത്തിക്കൊണ്ട്. ഇന്നും ജനാധിപത്യ രീതിയിൽ ഈ സമരവുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോയി. ഏഹ്, സ്പീക്കറുടെ ഡയസിൻ്റെ അടുത്ത് ഏഹ്, ആ, ഏഹ്, സമാധാനപരമായ സമരമാണ് ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ആ സമരത്തെ നൂറുകണക്കിന് വാച്ചാവാർഡിനെ ഉപയോഗിച്ചുകൊണ്ട് ആക്രമിച്ച് ഇല്ലാതാക്കാനുള്ള ശ്രമമാണ് സ്പീക്കറുടെ ഭാഗത്തുനിന്ന് ഉണ്ടായത്. യഥാർത്ഥത്തിൽ ഏഹ്, ഞങ്ങളെ ഏഹ്, വാച്ചാവാർഡിനെ ഉപയോഗിച്ചുകൊണ്ട് ആക്രമിക്കുന്ന ഒരു സ്ഥിതിയാണ് ഉണ്ടായത്. എന്നാൽ ഇന്ന് ഏഹ്, ഇതൊക്കെ പകൽ പോലെ വ്യക്തമാണ്. ആ ആ, പക്ഷേ, ഏഹ്, ആ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചാൽ അതൊക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും.
അല്ല, വാച്ച് ആൻഡ് വാർഡിനെ പ്രതിപക്ഷം ആക്രമിച്ചു എന്നാണ് സ്പീക്കർ അടക്കം പറയുന്നത്. ഒരു വാച്ച് ആൻഡ് വാർഡ് മെഡിക്കൽ കോളേജിൽ ചികിത്സയും തേടിയിട്ടുണ്ട്. ഒരു ജനാധിപത്യമായിട്ടുള്ള പ്രതിഷേധത്തിനപ്പുറത്തേക്ക് ഒരു കയ്യേറ്റത്തിലേക്കൊക്കെ സാഹചര്യങ്ങൾ പോകുന്നുണ്ട് നിയമസഭയിൽ. അതുകൊണ്ടൊക്കെയാണോ ഈ സസ്പെൻഷനിലേക്കൊക്കെ വരുന്നത്?
ആര് ആരെ ആക്രമിച്ചു എന്നുള്ളത് കൃത്യമായിട്ട് ആ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ കഴിയും. നൂറുകണക്കിന് വരുന്ന വാച്ചാമാട് കേരളത്തിലെ നിയമസഭാ ചരിത്രത്തിൽ ഒരിക്കലും ഇല്ലാത്തതുപോലെ ഒരു സഭാ സമ്മേളനം നടത്തുന്ന കാലഘട്ടത്തിൽ ജനാധിപത്യ പ്രതിഷേധങ്ങളെ അടിച്ചമർത്താൻ ഇതുപോലെ ഏഹ്, പോലീ വാച്ചാമാട് ഉപയോഗിച്ച ഒരു കാലഘട്ടം ഒരിക്കലും ഉണ്ടായിട്ടില്ല. അത് എല്ലാവർക്കും നോക്കിയാൽ മനസ്സിലാവും. ഞങ്ങൾ ആരെയാണ് ആക്രമിച്ചത്? ഒരാളെ ആക്രമിച്ചിട്ടില്ല. ജനങ്ങൾക്ക് വേണ്ടി, ഭക്തജനങ്ങൾക്ക് വേണ്ടി അയ്യപ്പൻ്റെ സ്വർണം കട്ട ആളുകളെ ഏഹ്, സംരക്ഷിക്കരുത്, അവർക്കൊരു ആ കുറ്റക്കാർക്ക് നടപടി സ്വീകരിക്കണം. ഇപ്പോൾ ഈ സസ്പെൻഷൻ പോലും ഉണ്ടായിട്ടുള്ളത് ഇതിൽ നിന്ന് ശ്രദ്ധ- ഈ വാർത്തയിൽ നിന്ന് ശ്രദ്ധ തിരിച്ചുവിടുന്നതിന് വേണ്ടിയിട്ടാണ്.
അല്ല, ഇപ്പോൾ വാച്ച് ആൻഡ് വാർഡിനെ ഉപയോഗിച്ചുകൊണ്ട് ഭരണപക്ഷം സനീഷ് കുമാർ ജോസഫ് അടക്കമുള്ള പ്രതിപക്ഷ എം എൽ എമാരെ നേരിടാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് നിയമസഭാ സമ്മേളന കാലയളവിൽ നടക്കുന്നത് എന്നാണ് പറയുന്നത്.
അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്. ഇത് ആയിരക്കണക്കിന് വരുന്ന ഭക്തജനങ്ങളുടെ ഒരു വിശ്വാസവുമായി ബന്ധപ്പെട്ട ഒരു പ്രശ്നമാണ്. അവിടെ നിന്ന് കോടിക്കണക്കിന് രൂപ വില വരുന്ന അയ്യപ്പൻ്റെ സ്വർണം അടിച്ചു മാറ്റിയ ആളുകൾ, അവരെ സംരക്ഷിക്കുന്ന നിലപാടാണ് ഈ ഗവൺമെന്റ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ നമുക്കറിയാം, മുൻകാലങ്ങളിൽ ആ അയ്യപ്പ അവിടുത്തെ വിശ്വാസങ്ങൾ അടിച്ചമർത്തുന്ന തരത്തിൽ അവിടുത്തെ ആചാരങ്ങളെ ഇല്ലാതാക്കുന്ന സമീപനം സ്വീകരിച്ച ആളുകളാണ്. അവരത് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനെതിരായിട്ടുള്ള ജനാധിപത്യപരമായിട്ടുള്ള സമരമാണ് ഞങ്ങൾ നടത്തിയത്.
ആ പക്ഷെ ഭരണപക്ഷം പറയുന്നത് ശബരിമല വിഷയം നിങ്ങളിങ്ങനെ സഭയിൽ നിരന്തരം കൊണ്ടുവരുന്നുണ്ട്, പക്ഷെ ആ വിഷയത്തിനപ്പുറത്തേക്ക് ഒരു ജനാധിപത്യപരമായിട്ടുള്ളൊരു സമീപനം നിങ്ങൾ സ്വീകരിക്കുന്നില്ല എന്നുള്ളതാണ് ഭരണ ഭരണപക്ഷം ആവർത്തിച്ച് പറയുന്നത്.
ജനാധിപത്യപരമായ കാര്യമാണ്, ഇതിനകത്തൊരു ചർച്ചയുടെ ആവശ്യമില്ല. ഇവിടെ ആ അതിന് നേതൃത്വം കൊടുത്ത ആളുകൾ, രണ്ടാളുകൾ അവിടെ നിൽക്കുകയാണ്, കടകംപള്ളി സുരേന്ദ്രനും വാസവനും. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയാണ് പറഞ്ഞത് അവിടെ നിന്ന് സ്വർണം കൊണ്ടുപോയി അത് വിറ്റു എന്ന് പറഞ്ഞ ഫൈൻഡിങ് നിൽക്കുകയാണ്. ആ ആളുകളെ വെച്ചുകൊണ്ട് എന്ത് ചർച്ചയാണ് നടത്തേണ്ടത്? അവർ രാജിവെക്കുകയാണ് വേണ്ടത്. അപ്പൊ അവരെ സംരക്ഷിക്കുന്ന ഒരു സമീപനം, ആ സമരം ചെയ്യുന്ന ആളുകളെ ബോഡി ഷേമിങ് നടത്തി അവഹേളിക്കുന്ന ഒരു സമീപനവും ആണ് ഇന്ന് ഗവൺമെന്റ് ചെന്നുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഈ അപ്പോൾ ജനാധിപത്യ പ്രതിഷേധമാണെന്ന് പറഞ്ഞു. അപ്പോൾ ഈ പ്രതിഷേധിച്ചതിന്റെ പേരിൽ എം എൽ എമാരെ സസ്പെൻഡ് ചെയ്യുന്നത് ഒരു ജനാധിപത്യ മര്യാദയാണോ?
അല്ല, ആ സസ്പെൻഷൻ കൊണ്ടൊന്നും ഞങ്ങളുടെ സമരം ഇല്ലാണ്ടാവുന്നില്ല. ഇതൊരു അംഗീകാരമായിട്ടാണ് ഞങ്ങൾ കണക്കാക്കുന്നത്. ഇനിയും ഇത്തരത്തിലുള്ള സമരങ്ങളുമായിട്ട് മുന്നോട്ട് പോകും. യഥാർത്ഥത്തിൽ ഇപ്പൊ ചെയ്തിട്ടുള്ളത് ഈ അയ്യപ്പ മോഷണത്തിൽ നിന്ന് എം എൽ എമാരുടെ സസ്പെൻഷനിലേക്ക് വാർത്ത തിരിച്ചുവിടാനായിട്ടുള്ള ഒരു ശ്രമമാണ് നടന്നി നടന്നിട്ടുള്ളത്. അതുകൊണ്ടൊന്നും ഇതില്ലാതാകുന്നില്ല. അയ്യപ്പ കോപത്തിൽ ഈ ഗവൺമെന്റ് നിലംപതിക്കും.
അതുതന്നെയാണ് ശബരിമലയിൽ ഉണ്ടായിട്ടുള്ള വിവാദ വിഷയങ്ങൾ, അതിൽ നിന്ന് ശ്രദ്ധ തിരിച്ചുവിടാൻ വേണ്ടിയിട്ടാണ് എം എൽ എമാരുടെ സസ്പെൻഷൻ എന്ന് സനീഷ് കുമാർ ജോസഫ് പറയുന്നത്. എന്തായാലും ഈ വിഷയം കൊണ്ടൊന്നും, ഈ സസ്പെൻഷൻ കൊണ്ടൊന്നും ഈ പ്രതിഷേധം സഭയ്ക്കകത്തും പുറത്തും അവസാനിപ്പിക്കില്ല എന്നുള്ളൊരു കാര്യം കൂടി എം എൽ എ പറയുന്നുണ്ട്. തിരുവനന്തപുരത്ത് നിന്ന് രാജീവ് രാജേന്ദ്രനൊപ്പം ഷിജോ കുര്യൻ, മീഡിയ വൺ.